എല്ലാവർക്കും മേക്ക് സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. I P L auction രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏറ്റവും കൂടുതൽ തുക മുടക്കി ടീമുകൾ മേടിച്ച ഇരുപത് താരങ്ങളുടെ ലിസ്റ്റുമായിട്ടാണ് Make Studio ഇപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ആദ്യമേ ഏറ്റവും കൂടുതൽ തുക ചെലവഴിച്ച് ലക്നൗ സൂപ്പർ ജയന്റ്സ് മേടിച്ചത് ഋഷഭ് പന്തിനെയാണ്. ഇരുപത്തേഴ് കോടി രൂപയ്ക്കാണ് താരത്തെ എൽ എസ് ജി ടീമിലെത്തിച്ചത്. രണ്ടാമത് ശ്രേയസ് അയ്യരാണ്. ഇരുപത്താറ് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി രൂപയ്ക്ക് പഞ്ചാബ് കിങ്സ് താരത്തെ സ്വന്തമാക്കി. മൂന്നാം സ്ഥാനത്ത് വെങ്കടേഷ് അയ്യരാണ്. ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി രൂപയ്ക്ക് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് താരത്തെ സ്വന്തമാക്കി. നാലാം സ്ഥാനത്ത് അർഷ്ദീപ് സിംഗ് ആണ്. പതിനെട്ട് കോടി രൂപയ്ക്ക് പഞ്ചാബ് കിങ്സ് താരത്തെ ലേലത്തിലൂടെ സ്വന്തമാക്കി. അഞ്ചാം സ്ഥാനത്ത് ചഹലാണ്. യുസ്വേന്ദ്ര ചഹൽ പതിനെട്ട് കോടി രൂപയ്ക്ക് പഞ്ചാബ് കിങ്സ് സ്വന്തമാക്കി. ആറാം സ്ഥാനത്ത് വിദേശ താരമായിട്ടുള്ള ജോസ് ബട്ട്ലറാണ്. പതിനഞ്ച് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി രൂപയ്ക്ക് ഗുജറാത്ത് ടൈറ്റൻസ് താരത്തെ സ്വന്തമാക്കി. ഏഴാം സ്ഥാനത്ത് കെ എൽ രാഹുൽ പതിനാല് കോടി രൂപയ്ക്ക് ഡൽഹി ക്യാപിറ്റൽസ് താരത്തെ സ്വന്തമാക്കി. എട്ടാം സ്ഥാനത്ത് ബോൾട്ട് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് കോടി രൂപയ്ക്ക് മുംബൈ ഇന്ത്യൻസാണ് ബോൾട്ടിനെ സ്വന്തമാക്കിയത്. ഒമ്പതാം സ്ഥാനത്ത് ആർച്ചറാണ്. ജോഫ്ര ആർച്ചർ പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് കോടി രൂപയ്ക്ക് പന്ത്രണ്ടര കോടി രൂപയ്ക്ക് രാജസ്ഥാൻ റോയൽസ് താരത്തെ സ്വന്തമാക്കി. പത്താം സ്ഥാനത്ത് ഹേസൽവുഡാണ്. പന്ത്രണ്ടര കോടി രൂപയ്ക്ക് ആർ സി ബി താരത്തെ സ്വന്തമാക്കി. സിറാജിനെ പന്ത്രണ്ടേകാൽ കോടി രൂപയ്ക്ക് പന്ത്രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് കോടി രൂപയ്ക്ക് ഗുജറാത്ത് ടൈറ്റൻസ് സ്വന്തമാക്കി. പന്ത്രണ്ടാം സ്ഥാനത്ത് സ്റ്റാർക്കാണ്. മിച്ചൽ സ്റ്റാർക്ക് പതിനൊന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി രൂപയ്ക്ക് ഡൽഹി ക്യാപിറ്റൽസ് താരത്തെ സ്വന്തമാക്കി. പതിമൂന്നാം സ്ഥാനത്ത് ഫിൽ സാൾട്ടാണ്. പതിനൊന്ന് പതിനൊന്നര കോടി രൂപയ്ക്ക് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ താരത്തെ സ്വന്തമാക്കി. പതിനാലാം സ്ഥാനത്ത് ഇഷാൻ കിഷൻ പതിനൊന്നേകാൽ കോടി രൂപയ്ക്ക് സൺറൈസേഴ്സ് ഹൈദരാബാദ് താരത്തെ സ്വന്തമാക്കി. പതിനഞ്ചാം സ്ഥാനത്ത് മാർക്കസ് സ്റ്റോയിനിസ് ആണ്. പതിനൊന്ന് കോടി രൂപയ്ക്ക് താരത്തെ പഞ്ചാബ് കിങ്സ് സ്വന്തമാക്കി. പതിനാറാം സ്ഥാനത്ത് ജിതേഷ് ശർമ്മ പതിനൊന്ന് കോടി രൂപയ്ക്ക് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ സ്വന്തമാക്കി. പതിനേഴാം സ്ഥാനത്ത് നടരാജൻ, ടി നടരാജൻ, ഇന്ത്യൻ ഇന്ത്യൻ ബോളറായിട്ടുള്ള ടി നടരാജൻ പത്ത് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി രൂപയ്ക്ക് ഡൽഹി ക്യാപിറ്റൽസ് സ്വന്തമാക്കി. പതിനെട്ടാം സ്ഥാനത്ത് കാഗിസോ റബാഡ പത്ത് പത്തേ മുക്കാൽ കോടി രൂപയ്ക്ക് പത്ത് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി രൂപയ്ക്ക് ഡൽഹി ക്യാപിറ്റൽസ് സോറി ഗുജറാത്ത് ടൈറ്റൻസ് താരത്തെ സ്വന്തമാക്കി. ഭുവനേശ്വർ കുമാർ പത്ത് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി രൂപയ്ക്ക് ആർ സി ബി സ്വന്തമാക്കി. ലാസ്റ്റ് ഇരുപതാം സ്ഥാനത്ത്, ടോപ്പ് ട്വൻറ്റിയിൽ ഇരുപതാം സ്ഥാനത്ത് നൂർ അഹമ്മദാണ്. പത്ത് കോടി രൂപയ്ക്ക് C S K Chennai Super Kings താരത്തെ സ്വന്തമാക്കി.